Lakshmi Narayana Vidyanikethan, Palappuram and Lakshmi Narayana Junior School, Ottapalam.
Vaniyamkulam Chorottoor തെക്കുമുറി പ്രദേശവാസികൾക്ക് സഞ്ചരിക്കാനുള്ള ഏക ഉപാധിയായ railway കമാന റോഡ് അടച്ചുപൂട്ടരുതെന്ന് BJP. സംഭവസ്ഥലം BJP Palakkad west ജില്ലാ പ്രസിഡന്റ് പി വേണുഗോപാലും BJP നേതാക്കളും സ്ഥലം സന്ദർശിച്ചു. ചോറോട്ടൂർ തെക്കുമുറി ഭാഗത്ത് railway ലൈൻ സുരക്ഷാ നടപടികളുടെ ഭാഗമായി വഴിയടച്ച് മതിൽ കെട്ടി നിർമ്മാണം നടത്തുവാനുള്ള railway തീരുമാനം പ്രദേശവാസികൾക്ക് ദോഷകരമാകാത്ത വിധത്തിലാവണമെന്ന് BJP ജില്ലാ പ്രസിഡന്റ് പി വേണുഗോപാൽ ആവശ്യപ്പെട്ടു. പ്രദേശത്തുള്ള 75-ഓളം കുടുംബങ്ങൾക്ക് വഴി നഷ്ടമാകുന്ന വിധത്തിൽ മതിൽ ഉയർന്നാൽ ഇവരുടെ ജീവിതം വഴിമുട്ടും. ഒരു ഭാഗത്ത് railway മതിലും മറുഭാഗത്ത് ഭാരതപ്പുഴയുമാണ് പ്രദേശവാസികളുടെ താമസ പ്രദേശത്തുള്ളത്. ഇവയ്ക്ക് രണ്ടിനും നടുവിൽ അകപ്പെടുന്ന പ്രദേശം ഒറ്റപ്പെട്ട ദ്വീപായി മാറും. ഇതിന് പരിഹാരം കാണണമെന്ന് പ്രദേശം സന്ദർശിച്ച ശേഷം അദ്ദേഹം പറഞ്ഞു. vaniyamkulam പഞ്ചായത്തിന് നികുതി അടയ്ക്കുന്ന പ്രദേശവാസികൾക്ക് വേണ്ടുന്ന സഹായം എത്തിക്കാൻ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയും സ്ഥലം MLA-യും ഇടപെടേണ്ടതിന്റെ ആവശ്യകതയും വേണുഗോപാൽ ചൂണ്ടിക്കാട്ടി. നാട്ടുകാരുടെ ആവശ്യപ്രകാരമാണ് വേണുഗോപാൽ പ്രദേശം സന്ദർശിച്ചത്. പ്രദേശവാസികൾക്ക് സഞ്ചരിക്കാനുള്ള ഏക ഉപാധിയായ railway കമാന റോഡ് വഴി അടച്ചുപൂട്ടരുതെന്നും വേണുഗോപാൽ ആവശ്യപ്പെട്ടു. പ്രദേശത്തെ ജനങ്ങൾക്ക് സഞ്ചരിക്കാനുള്ള ഏക വഴിയായ റോഡ് നിലനിർത്തിക്കൊണ്ട് ബദൽ നിർദ്ദേശം റെയിൽവേയുടെ മുന്നിൽ വയ്ക്കുവാനും ഉദ്യോഗസ്ഥർ, railway മന്ത്രി എന്നിവരെ നേരിട്ട് കാണുവാനും വേണ്ട നടപടികൾ സ്വീകരിക്കുവാനും തീരുമാനമായി. സംഘത്തിൽ BJP മേഖലാ സെക്രട്ടറി ടി ശങ്കരൻകുട്ടി, ഷൊർണൂർ മണ്ഡലം president R Ranjith, BJP Vaniyamkulam parliament party leader A P Prasad, area president Sunilkumar, booth president Krishnaprasad, Vijayaraghavan, CV Raveendran അടക്കം നേതാക്കന്മാർ സ്ഥലം സന്ദർശിച്ചു.
ഉദ്യോഗസ്ഥന്മാരെയും railway ഉദ്യോഗസ്ഥന്മാരെയും അതുപോലെ തന്നെ മിനിസ്റ്ററെയും നേരിട്ട് കാണാനും അവരുടെ മുന്നിലെ ഒരു ബദൽ നിർദ്ദേശം, സാധാരണ നമ്മുടെ ആവശ്യങ്ങൾ മാത്രം ഉന്നയിക്കുമ്പോൾ ഉള്ളതിൽ നിന്ന് വ്യത്യസ്തമായി ഇവിടുത്തെ ജനങ്ങൾ തന്നെ പകരം ഒരു നിർദ്ദേശം കൂടി പറയുന്നത്, റെയിൽവേക്ക് ബുദ്ധിമുട്ടില്ലാതെ റെയിൽവേയുടെ കാര്യങ്ങൾ നടക്കുകയും ചെയ്യണം, ഇവിടുത്തെ ജനങ്ങളുടെ യാത്രാ സൗകര്യത്തിന് തടസ്സം ഉണ്ടാവാനും പാടില്ല. അതിന് ബദൽ നിർദ്ദേശം കൂടി അവർ മുന്നോട്ട് വച്ചിട്ടുണ്ട്. ഈ നിർദ്ദേശവുമായിട്ട് ഞങ്ങളെന്തായാലും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരെയും മന്ത്രിമാരെയും നേരിട്ട് കാണാനാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. ഇവിടുത്തെ ജനങ്ങളോടൊപ്പം നമ്മൾ ഈ കാര്യത്തിന് വേണ്ടിയിട്ട് എപ്പോഴും ഉണ്ടാവും, 100% ഒപ്പം ഉണ്ടാവുമെന്ന് ഭാരതീയ ജനതാ പാർട്ടി ജില്ലാ അധ്യക്ഷൻ എന്നുള്ള നിലയിൽ ഞാൻ ഒരു ഉറപ്പ് നൽകുക. കാരണം ഇവിടുത്തെ ജനങ്ങൾക്ക് എന്തായാലും ജീവിക്കുക എന്നുള്ളത് അത്യാവശ്യമാണല്ലോ. അതിലെങ്ങനെയാണോ ഭക്ഷണവും വെള്ളവും വസ്ത്രവും എങ്ങനെയാണോ ഒരു മനുഷ്യൻ്റെ മൗലികാവകാശം, അതുപോലെ തന്നെ യാത്രാ സൗകര്യവും. യഥാർത്ഥത്തിൽ അത്തരം കാര്യങ്ങളിൽ രാഷ്ട്രീയം പറയുകയല്ലെങ്കിലും പഞ്ചായത്തിൻ്റെയും സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെയും ഇടപെടലുകൾ ഉണ്ടാവേണ്ടതാണ്. ഇതുപോലുള്ള പല സ്ഥലങ്ങളിലും ജനങ്ങൾ ദുരിതം അനുഭവിക്കുന്നുണ്ട്. പഞ്ചായത്തിൽ നികുതി കെട്ടുന്നുണ്ട്, അതേപോലെ തന്നെ വില്ലേജിൽ നികുതി കെട്ടുന്നുണ്ട്. അത്തരം സ്ഥലത്തേക്ക് യാത്ര ചെയ്യാൻ കാലങ്ങളായിട്ടുള്ളൊരു സ്ഥലവുമുണ്ട്. അത് തടസ്സപ്പെടുമ്പോൾ അതൊരു ബദൽ പരിഹാര മാർഗം ശരിക്കും പറഞ്ഞാൽ ഭരിക്കുന്ന ആളുകൾ മുൻകൈ എടുക്കുമ്പോൾ ഒന്നുകൂടി ഉണ്ടാവും എന്നുള്ളതിൽ അവർ മുൻകൈ എടുക്കേണ്ടതായിരുന്നു. പക്ഷെ അവരെടുത്തിട്ടില്ല. എന്തായാലും ഇതിൽ നമ്മൾ മറ്റു രാഷ്ട്രീയമൊന്നും നമ്മളിതിൽ കാണുന്നില്ല. ജനങ്ങൾക്ക് യാത്ര ചെയ്യാനുള്ള സൗകര്യം ഉണ്ടാവണം. അതോടൊപ്പം റെയിൽവേതായുള്ള നിയമങ്ങൾ പാലിക്കുകയും വേണം.